പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് ഇപ്പൊ ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന വചനവുമായിട്ടാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചത് ഇബാദത്ത് Quran ഇൽ എന്ന ടൈറ്റിലോടുകൂടി ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന വചനമാണ്. ആ നഅ്ബുദു ആരാണെന്നുള്ളത് എല്ലാവരും എന്നോട് ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ്. അത് ഞാൻ അവിടെ പറയണ്ടായി. മുകളിൽ പറഞ്ഞ സംഗതികൾക്ക് മുഷാഹദത്ത് നടത്തുന്നവരാരോ അവരാണ് എന്നുള്ളത് പറയണ്ടായി. ആ മാലിക്കിന് മുഷാഹിദാകുന്ന അവസ്ഥ ആരിൽ സംഭവിച്ചാലും അവരിൽ നിന്ന് വരും. അത് അവർക്ക് പിന്നെ ചെയ്യാനുള്ളത് അതാണ്, Allah വിന്റെ ജ്ഞാനത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാനേ കഴിയുള്ളൂ. പിശാചിനെ ഇബാദത്തെടുക്കാൻ സാധിക്കില്ല അവർക്ക്. അവരുടെ മനസ്സിൽ ഒരു പൈശാചികതയുടെ അഴുക്കുകളും അവരുടെ മനസ്സിൽ ഉണ്ടാവൂല. ഇനിയാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, സിറാത്ത് മുസ്തഖീമിലൂടെ നീ ഞങ്ങളെ നയിക്കണമേ, അതിലേക്കുള്ള വഴി കാണിച്ചു തരണം എന്നുള്ളതാണ്. ചൊവ്വായ പാത, നേരായ പാത എന്നൊക്കെയാണ് നമ്മളതിന് പറയുന്നത്. അത് മൻഹജുൽ മുത്തബഅത്താണ്, നമ്മൾ പിന്തുടരേണ്ട മൻഹജാണ് അത് സിറാത്ത് മുസ്തഖീം. ഇബ്രാഹിമിന്റെ വഴിയാണത് സിറാത്ത് മുസ്തഖീം. അത്രയും ആമുഖമായിട്ടാണ് പറയുന്നത്. അതിന്റെ ലിസാനിയായ തലം, ലിസാനുൽ അറബിലെ ഈ സിറാത്ത് എന്നുള്ളത് വിശദീകരിക്കുകയാണെങ്കിൽ സദ്ദു സയ്യിദുൽ മർഇയാത്തിൽ മത്തുവിയാത്താണ്. മൂന്നക്ഷരം അതാണ്. സ്വാദ് എന്ന് പറയുന്ന സ്വയ്ദാണ്. നമ്മൾ ക്യാച്ച് ചെയ്ത് പിടിക്കണം, ക്യാച്ച് ചെയ്യണം, നമ്മൾ വേട്ടയാടി പിടിക്കണം. സ്വാദിലേക്ക് എത്തിയ മനുഷ്യനാണ് ദിക്കറിലേക്ക് എത്തുക. സ്വാദ് വൽ Quran ഉ ദിക്കർ എന്ന് പറയുന്നത് അതാണ്. ഒരു അധ്യായത്തിന്റെ തുടക്കം അതാണ്, സ്വാദ് വൽ Quran ഉ ദിക്കർ. അദ്ദിക്കറുള്ള Quran ഇലേക്ക് ഒരാൾ എത്തിപ്പോഴും അവന് ക്യാച്ച് ചെയ്യേണ്ടത് അതാണ് എന്നർത്ഥം. മറിയാത്ത് എന്ന് പറഞ്ഞാൽ അവന്റെ കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ഓരോ കാര്യങ്ങളും അത് മത്തുവിയാത്തായിട്ട് കിടക്കുകയാണ്, ഇപ്പൊ മൂടിക്കിടക്കുകയാണ്, അത് തൊയ്യാണ്, അത് മടക്കി വെച്ചിരിക്കുകയാണ് ഇപ്പൊ അവനത്. അവന്റെ ചിന്തയാകട്ടെ, അവന്റെ ബുദ്ധിയാകട്ടെ, അവന്റെ കണ്ണുകളാകട്ടെ, അവന്റെ കാതുകളാകട്ടെ, അവന്റെ ഉൾക്കാഴ്ചയാകട്ടെ, എല്ലാം അവന് അതൊക്കെയാണ് അവന്റെ കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ഇടങ്ങൾ. അവയൊക്കെ അവന് കൊണ്ടുവരണം, ക്യാച്ച് ചെയ്ത് കൊണ്ടുവരണം എന്നാ പറയുന്നത്. ഏതിലേക്ക്? മത്തുവിയാത്തിലേക്ക്. അതതിന്റെ ലിസാനിയായ തലാണ് ഞാൻ പറഞ്ഞത്.
അവന്റെ ഉള്ളിൽ അതൊക്കെ ഇപ്പൊ മടക്കി വെച്ചിരിക്കുകയാണ്, ഉപയോഗിക്കാതെ ഇട്ടിരിക്കുകയാണ്. അത് ഉപയോഗിക്കുന്ന വേളയിലാണ് അവന് സിറാത്ത് മുസ്തഖീമിലാകുന്നത്. അതിന്റെ ലിസാനിയായ തലം ഞാനൊന്ന് വിശദീകരിച്ചു എന്നേ ഉള്ളൂ. അതിന്റെ ഇർഫാനിയായ മൈരിഫത്തിന്റെ തലം എന്ന് പറയുന്നത് രണ്ട് പത്ത് കൽപ്പനകളുണ്ട്. അത് ഒന്ന് അധികം ആളുകൾക്കും അറിയില്ല. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയ പത്ത് കാര്യങ്ങളാണ് അത്. ആ പത്ത് കാര്യങ്ങൾ അവനിൽ ഒരു മാനവികതയിലേക്ക് അവനെ നയിക്കുന്ന കാര്യങ്ങളാണത്. അതല്ലാത്ത സിറാത്ത് മുസ്തഖീം എന്ന് നേരിട്ട് പറഞ്ഞ ഒരു പത്ത് കാര്യങ്ങളുണ്ട്. സൂറത്തു അൽ അന്നാമിലെ നമ്മൾ അൽ അന്നാം എന്ന് പറയുന്നുണ്ടല്ലോ ഒരു അധ്യായം, കാലികൾ എന്നാണ് ഇപ്പൊ അതിനർത്ഥം പറയുന്നത്. ആ വാക്കുമായി ഒരു ബന്ധവുമില്ലാത്ത അർത്ഥമാണത് കാലികൾ എന്ന്. Allah വിന്റെ നിയമത്തുകളാണത്. ആ നിയമത്തുകളെ അതായത് വേറെ വിശദീകരിക്കാം, അവിടേക്ക് ഇപ്പൊ ഞാൻ പോകുന്നില്ല, ഒരു സൂചന നൽകിയെന്നേ ഉള്ളൂ. ആ അൻആമുകള് ഷാക്കിറല്ലി അൻഉമിഹി എന്ന് ഇബ്രാഹിമിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്റെ അൻ അൻഉമുകൾക്ക് ശുക്ർ ചെയ്യുന്ന ആളായിരുന്നു എന്ന്. തനിക്ക് നൽകിയ നിഅമത്തുകൾ ഓരോന്നുണ്ട് ഇബ്രാഹിമിന്, അതിന് ഷാക്കിറായിരുന്നു ഇബ്രാഹിം എന്ന് Quran പറയുന്നുണ്ട്. അപ്പൊ ആ അൻആമുകൾ കാലികൾ എന്ന് തന്നെ വെച്ചോളൂ ഇപ്പൊ തൽക്കാലം. അതിലെ നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ നൂറ്റി അമ്പത്തി മൂന്ന് വരെയുള്ള വചനങ്ങളിൽ ഒരു പത്ത് വസായകൾ പറയുന്നുണ്ട്. വസിയത്ത് എന്ന് പറയുന്നത് ദീനാണ് വസിയത്ത് ചെയ്യുക, പൈസയല്ല, ധനമല്ല. ഷറഅലക്കും മിനദ്ദീനി മാ വസ്സാബിഹി, നമ്മൾ പകർന്നു കൊടുക്കേണ്ടത് അറിവാണ്, ദീനാണ് പകർന്നു കൊടുക്കേണ്ടത്, പണമല്ല മറ്റുള്ള പിന്തലമുറക്ക് പകർന്നു കൊടുക്കേണ്ടത്. അറിവിനെയാണ് വസിയത്ത് ചെയ്യേണ്ടത്, അടുത്ത തലമുറക്ക് കൊടുക്കേണ്ടത്. അതാണ് വസിയത്ത് എന്ന് പറയുന്നത്. അതാണ് ഷറഅലക്കും മിനദ്ദീനി മാ വസ്സാബിഹി നൂഹൻ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വന്ന പ്രവാചകന്മാരൊക്കെ വസിയത്ത് ചെയ്തത് ദീനാണ്. ഷറഅലക്കും മിനദ്ദീനിയാണ്, മാ വസ്സാബിഹ, ആ ദീനിനെയാണ് വസിയത്ത് ചെയ്തത് എന്ന് പറയുന്നത്. അതെന്തുമായിട്ട് ഞാനൊരു സൂചന നൽകിയതാണ് വേറൊരു വിഷയത്തിലേക്ക്. അപ്പോ ആ വസായൽ അഷ്റാണ് സിറാത്ത് മുസ്തഖീം. കാരണം ആ പത്ത് കാര്യങ്ങൾ പറഞ്ഞ ശേഷം പറയുന്നുണ്ട് വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഉഹു എന്ന് പറയുന്നുണ്ട്, വലാ തത്തബിഉ സുബുല എന്ന് പറയുന്നുണ്ട്.
നൂറ്റി അമ്പത്തി മൂന്ന്. അത് പത്ത് കാര്യങ്ങളൊന്നൊന്നും വിശദീകരിക്കാൻ കഴിയില്ല കേട്ടോ. ഇത് ഇത് ഒരു സിറാത്ത് മുസ്തഖീമിലെ പത്ത് കാര്യങ്ങളാണ്. വേറെ ഒരു പത്ത് കാര്യങ്ങൾ Quran ഇന്റെ പലയിടങ്ങളിൽ നിന്ന് നമ്മൾ ശേഖരിച്ചതുണ്ട്. ആ പത്ത് കാര്യങ്ങൾ ഒരു മനുഷ്യനെ പൂർണ്ണമായിട്ടും സംസ്കരിച്ച് ഒരു മാനവികനാക്കി തീർന്ന, ഒരു മനുഷ്യനാക്കി തീർക്കുന്ന ഒരു പത്ത് കാര്യങ്ങൾ വേറെയുണ്ട്. അത് രണ്ടും പിന്നീട് വിശദീകരിക്കാമെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. മുഴുവൻ വിശദീകരിക്കണമെങ്കിൽ എത്ര ദിവസം വേണമെന്ന് എനിക്ക് എനിക്ക് തന്നെ അറിയില്ല. ഇതില് ഖുൽ തആലൗ മാ ഖുൽ തആലൗ അത്ലു മാ ഹറമ അലൈക്കും റബ്ബുക്കും എന്ന് പറഞ്ഞിട്ടാണ് ഖുൽ തആലൗ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും എന്ന് പറഞ്ഞു തുടങ്ങുന്ന അല്ലാ തുശ്രിക്കു ബിഹി ഷൈഅൻ, അതാണല്ലോ ഷിർക്ക് എന്നുള്ള, ഷിർക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളത് ഇബ്രാഹിമിന്റെ തലമാണ്. വമാ കാന മിനൽ മുശ്രിക്കീൻ എന്ന് ഒമ്പത് സ്ഥലത്ത് ഇബ്രാഹിമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ ഷിർക്കിൽ നിന്ന് പരിപൂർണമായിട്ടും മോചനം നേടിയ ആ ഒമ്പത് മേഖലകളിൽ നിന്ന്, ഷിർക്കിൽ കടന്നു വരാനുള്ള ഒമ്പത് മേഖലകളിൽ നിന്ന് പരിപൂർണമായും മോചനം നേടിയ മേഖല ഇബ്രാഹിമിന്റെ ജ്ഞാന മേഖലയാണ്. അപ്പൊ ഇബ്രാഹിമിന്റെ മില്ലത്താണ് സിറാത്ത് മുസ്തഖീം. ഇബ്രാഹിമിന്റെ മില്ലത്തിൽ നിന്ന് പുറത്തു പോകലാണ് സിറാത്ത് മുസ്തഖീമിൽ നിന്നുള്ള പുറത്തു പോകൽ. ഇതാണ് നമ്മൾ അതിലാണ് ഒന്നാമത്തെ കൽപ്പന അല്ലാ തുശ്രിക്കു. ഷിർക്ക് എന്താന്ന് നമ്മൾ വിശദീകരിച്ചു. പിന്നെ രണ്ടാമത്തത് വബിൽ വാലിദൈനി ഇഹ്സാനൻ. അവിടെയൊക്കെ ഇപ്പൊ പറഞ്ഞാ എന്റെ സഹോദരങ്ങൾ എന്നോട് തെറ്റും, പറയാതിരിക്കാനൊട്ട് നിവൃത്തിയില്ല. എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല. കാരണം മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം എന്നുള്ളതാണ് അവിടെ പറയണത്. അത് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണോ എന്ന് അതും പിന്നെ ഈ മാഷ് ഇല്ലാതാക്കിയല്ലോ എന്ന് പറയും. രണ്ട് വാലിദൈനി Quran ഇൽ ആരൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് വാലിദൈനിയിലേക്ക് ഇഹ്സാനുകൾ ചെയ്തുകൊണ്ടേയിരിക്കണം എന്നാ പറയണത്. Quran പറഞ്ഞതാണ് രണ്ട് വാലിദൈനി ആരാണെന്ന്. ഒന്ന് ഇബ്രാഹിമാണ്, ഒന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. ഒക്കെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, Quran ഇൽ പറഞ്ഞിട്ടുണ്ട്. രണ്ട് വാലി വമാ വല വമാ വാലിദിം വമാ വാലിദിം വമാ വലദ്. ഖിബറിലേക്ക്, അതായത് ഇവര് പറയണ വാർദ്ധക്യത്തിലേക്ക് എത്തിയ വാലിദ് എന്നാ പറയണ, കുട്ടികളുണ്ടായിട്ടില്ല എന്ന് പറയണ. എനിക്ക് കിബർ ബാധിച്ചു എന്ന് പറഞ്ഞാ, കിബർ ബാധിച്ചു എന്ന് പറഞ്ഞാ ഒന്ന് കിബർ ഒന്ന് കിബർ, അക്ഷരത്തില് ഹർക്കത്തില് മാറ്റണ്ട്, അത് ശരിയാണ്. പക്ഷെ അത് വാർദ്ധക്യമൊന്നും അല്ല, അത് അവന്റെ സ്വഭാവത്തിൽ വന്ന കിബറിലേക്കുള്ള മാറ്റം തന്നെയാണ് ആ പറയണത്.
അപ്പോ അത് വേറെ വിഷയമാണ്, ഞാൻ പറയണില്ല, അത് ഞാൻ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ മാതാപിതാക്കൾക്കും നന്മ ചെയ്യുന്നത് നമ്മൾ ഇല്ലാതാക്കല്ല ചെയ്യണത്. ലോകത്തിന് മുഴുവൻ നന്മ ചെയ്യുന്ന ഒരു മനസ്സിന്റെ ഉടമയാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. മാതാപിതാക്കൾക്ക് മാത്രല്ല, ലോകത്തിന് മുഴുവൻ ഇഹ്സാൻ ചെയ്യുന്ന ഒരു വ്യക്തിയാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇവന്റെ ഉള്ളിലെ ഈ രണ്ട് വാലിദകൾക്ക് അവൻ ഇഹ്സാൻ ചെയ്തുകൊണ്ടേയിരുന്ന അവന്റെ മനസ്സ് പരിശുദ്ധമായ മനസ്സായി തീരും. അവന്റെ അവനിൽ നിന്ന് ഉത്ഭവിക്കുന്ന രണ്ട് അറിവുകളുടെയും ചിന്തകളുടെയും രണ്ട് തലങ്ങളാണത്. അക്കലും റൂഹും എന്ന് വേണമെങ്കിലും പറയാം. ആ രണ്ട് തലങ്ങളാണത്. പക്ഷെ അതിൽ പേരായിട്ട് പറയുമ്പോൾ വേറെ ഇബ്രാഹിമും മറ്റൊരാളും കൂടിയാണ്. ആ ആളെ നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ Quran ഇലൂടെ കണ്ടുപിടിക്കാം. അപ്പോ ഈ രണ്ട് വാലിദൈകൾക്ക് നല്ല നല്ല അറിവുകൾ നൽകിക്കൊണ്ടേയിരിക്കണം. അതാണ് വബിൽ വാലിദൈനി ഇഹ്സാനൻ എന്ന് പറയുന്നത്. രണ്ട്, നമ്മൾക്ക് ജന്മം നമുക്ക് നമ്മിൽ നിന്ന് അറിവുകളും ചിന്തകളും ജന്മമെടുക്കുന്ന രണ്ട് ഇടങ്ങളാണത്. അല്ലാതെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലൊന്നും നമ്മൾ ഇല്ലാതാക്കിയിട്ടില്ല. നമ്മൾ അതിലൂടെ ചെയ്തു വരും. നമ്മൾ പറയുന്നതിന്റെ വിശാലമായ തലമാണ്. ഞാൻ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പറഞ്ഞല്ലോ, ഒരു വൃക്ഷത്തിന്റെ താഴ്ഭാഗത്ത് അതിന്റെ വേരുകളിൽ നമ്മൾ എന്ത് ചെയ്യണം? വെള്ളവും വളവും നൽകണം. അതിന്റെ അവിടെയാണ് പരിചരണം നടക്കേണ്ടത്. അല്ലാതെ അതിന്റെ മുകളിലല്ല, അതിന്റെ കുലയിലല്ല, തലയിലല്ല നടക്കേണ്ടത്. അതിന്റെ വേരിലാണ് ഇതൊക്കെ കൊടുക്കേണ്ടത്. അപ്പൊ അത് അതിന്റെ ഫലങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. എന്നതുപോലെ തന്നെ ഒരു മനുഷ്യനെ സംസ്കരിച്ച് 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 അവന്റെ ഉള്ളിൽ ഒരു റഹ്മാനിയത്തിനെ കുടിയിരുത്തി അവനൊരു ഇൻസാനുൽ കാമിലാക്കി മാറ്റിയാല് ഇങ്ങനെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, അയൽവക്കക്കാർക്ക് നന്മ ചെയ്യണം, സഹോദരനോട് നന്മ കാണിക്കണം, ലോകത്തിന് നന്മ കാണിക്കണം, ജീവജാലങ്ങളോട് നന്മ കാണിക്കണം എന്നൊന്നും വേറെ തിരിച്ച് ഓരോരോ ആയത്തുകൾ പറയണ്ട. അതില്ലാതാക്കല്ല നമ്മൾ ചെയ്യണത്. അപ്പൊ എന്റെ സഹോദരങ്ങൾക്ക് ഇപ്പൊ കടന്നു പോകുന്ന ആയത്ത് സൂറത്ത് ഇസ്രായിലെ ആയത്തൊക്കെ കടന്നു പോകുന്നുണ്ടാവും. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു എന്ന് പറയുന്ന ആയത്തൊക്കെ എന്റെ സഹോദരങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവും. അതൊക്കെ വിശദീകരണം വരും. എന്താണ് ഫലാ തഖുല്ലഹുമാ ഉഫിൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതൊക്കെ. മൂന്നാമത്തെ കൽ ഇത് മുഴുവനൊന്നും പറയാൻ കഴിയില്ല കേട്ടോ. മൂന്നാമത്തെ വലാ തഖ്തുലു ഔലാദക്കും മിൻ ഇംലാക്കിൻ എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ ഔലാദുകളെ ഹഷിയത്തെ ഇംലാക്ക് എന്ന് വേറൊരു സ്ഥലത്തും മിൻ ഇംലാക്കിൻ എന്നുള്ളത് ഇവിടെ. ദാരിദ്ര്യം ഭയന്ന് മക്കളെ കൊല്ലരുത്. ദാരിദ്ര്യം ഭയന്നിട്ടില്ലെങ്കിൽ കൊല്ലാൻ പറ്റും.
എന്താണ് പറയുന്നതെന്ന് എനിക്കറിയുന്നില്ല. വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, കാ മുശ്രിക്കുകൾക്ക് അവരുടെ മക്കളെ കൊല്ലൽ Allah അലങ്കാരമാക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ മുശ്രിക്കുകളൊക്കെ നമ്മൾ മുശ്രിക്ക് എന്ന് വിചാരിച്ച് ചൂണ്ടിക്കാണിക്കുന്ന നമ്മുടെ സഹോദരങ്ങളുണ്ടല്ലോ, അതൊക്കെ ശിർക്ക് എന്താന്നുള്ളത് വിശദീകരിച്ച ക്ലാസ്സുകൾ കേട്ടാൽ മതി. അവരാണോ മുശ്രിക്ക്? നമ്മൾ നമ്മിൽ തന്നെ ഓരോരുത്തരിലും ഷിർക്കുണ്ടോ എന്നുള്ളത് അപ്പൊ മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അവരവരുടെ മക്കളെ കൊല്ലൽ അവർക്ക് സീനത്താണ്, സുയ്യിനയാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ലോകത്തുള്ള ഷിർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ മക്കളെ സ്വന്തം ബയോളജിക്കലായ സ്വന്തം മക്കളെ കൊല്ലുകയാണോ? എന്താണ് ഈ പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താണ് ഈ Quran ഇന്റെ ഈ പദാർത്ഥ തലത്തിലുള്ള അല്ലെങ്കിൽ ചരിത്ര തലത്തിലുള്ള വായനയിലേക്ക് കൊണ്ടുപോയിട്ട് എന്താണ് ഇതിൽ ഈ പറയുന്നതെന്നൊന്നും യഥാർത്ഥത്തിൽ ഒരു ആത്മീയ ഗ്രന്ഥത്തെ ആ രൂപത്തിൽ മനസ്സിലാക്കാതെ ചിന്തിക്കണ്ടേ സഹോദരങ്ങളെ? നമ്മൾ ചില ആളുകൾ എന്താ ചെയ്യുക, ഇതൊക്കെയാണ് എടുത്തിട്ട് അതൊക്കെ മോശമാണെന്ന് പറഞ്ഞിട്ട് ഇതിനൊക്കെയാണ് തള്ളിപ്പോവുക. അത് എളുപ്പമാണ്, അത് എളുപ്പമാണ്. Muhammed നബിയുടെ ആറു വയസ്സായ ഒരു കല്യാണം എടുത്ത് പറഞ്ഞ് പതിനാല് സ്ത്രീകളെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് അങ്ങനെ കുറെ അടിമ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കാനും കളിയാക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഒരു ഗ്രന്ഥത്തിന്റെ ഗ്രന്ഥത്തെ അതിൻ്റെ ആഴത്തിലിറങ്ങി പഠിച്ച് അതിൻ്റെ യഥാർത്ഥ അർത്ഥതലങ്ങളിലേക്ക് അതിൻ്റെ പരസ്പരം അതിൻ്റെ ഓരോ പദങ്ങളും പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ആദ്യാക്ഷരം മുതൽ അതിൻ്റെ അവസാനത്തെ അക്ഷരം വരെ ഓരോന്നും അനലൈസ് ചെയ്ത് പഠിച്ചും മനസ്സിലാക്കി പറയണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. മറ്റത് എളുപ്പമാണ്, നിരൂപണം നടത്താനും പരിഹസിക്കാനും കളിയാക്കാനും എളുപ്പമാണ്. അപ്പൊ വലാ തഖ്തുലു ഔലാദക്കും മിൻ ഇംലാഖ് എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ നിന്നും വളർന്നു വരുന്ന അന്വേഷണത്തിന്റെ ചിന്തയുടെ ഒക്കെ മക്കളുണ്ട്. അതാണ് നമ്മളിൽ നിന്ന് വരുന്ന ചിന്തകളാണ് നമ്മുടെ മക്കൾ. അതാണ് വലത എന്ന് പറഞ്ഞാൽ ജന്മമെടുക്കുക എന്നാണ്. നിങ്ങളിൽ നിന്ന് ജന്മമെടുക്കുന്ന ചിന്തകളെ നിങ്ങൾ അതിന്റെ വേരിലെ അറുത്ത് കളയരുത്. മിൻ ഇംലാക്കിൻ, അതിന് പൂർണ്ണമായ ഉത്തരം കണ്ടെത്താൻ കഴിയില്ല എന്ന് ഭയന്നിട്ട് എന്നാണ് അതിന്റെ അർത്ഥം. മലക്ക എന്ന് പറയുന്നത് കലമാണ്. മലക്ക കലമ എന്ന് പറയുന്നത് പേന എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. ആ വാക്കിനർത്ഥം തഖ്ലീം എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യ ആവശ്യമില്ലാത്ത വസ്തുക്കളൊക്കെ കട്ട് ചെയ്ത് കളയുന്ന പരിപാടിക്കാണ് തഖ്ലീം എന്ന് പറയാ. കലമ നിങ്ങള് അടിച്ചു നോക്കിയാൽ മതി, കലമ തഖ്ലീം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. തഖ്ലീമുൽ അൽഫാറൊക്കെ പറയുന്നുണ്ടല്ലോ, നഖം മുറിക്കല്. ഈ ബുഷിന്റെ ഈ ചെടി വളർത്തുമല്ലോ ആളുകൾ മുറ്റത്ത്, അതിന് ഒരേപോലെ അതിന്റെ ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ വളർന്നു വരുമ്പോ അത് വെട്ടി ഒരേപോലെ വൃത്തിയിൽ നിർക്കുക, അത് തഖ്ലീമാണ്.
എന്നതുപോലെ നം അത് അതിൽ അതേ അക്ഷരങ്ങൾ തന്നെയാണ് മലക്ക എന്നുള്ള അക്ഷരവും കലമ എന്നുള്ള അക്ഷരവും തഖ്ലീം എന്നുള്ള അക്ഷരമൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പൊ ദാരിദ്ര്യമല്ല, ദാരിദ്ര്യം തന്നെയാണത് സത്യത്തില്. എന്ത് ദാരിദ്ര്യമാണ്? ജ്ഞാനത്തിന്റെ എല്ലാ ജ്ഞാനത്തിന്റെ ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ കഴിയില്ല എന്ന ഭയം നമുക്കുണ്ടാവുമ്പോ ആ ചിന്തകൾ തന്നെ മുറി മുറിച്ചു കളയാൻ പാടില്ല എന്നാ പറയണത് നമ്മളിൽ നിന്ന്. മക്കളെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ അവരെ ചി ആ അന്വേഷണത്തിന്റെ അവരുടെ ചോദ്യങ്ങളുടെ മുന തന്നെ നമ്മൾ ഒടിച്ചു കളയരുത്. അവര് അവിടെ മുരടിച്ചു പോകും. പിന്നെ ആ കുട്ടിയിലൊന്നും ഒരന്വേഷണവും പിന്നെ ഉണ്ടാവൂല. അത് ബയോളജിക്കലായിട്ട് എടുക്കുമ്പോ തന്നെ അങ്ങനെയാണ്. അതാണ് വലത എന്ന് പറയുന്നത്, നമ്മളിൽ നിന്ന് ജന്മമെടുക്കുക എന്നാണ്. അതിന്റെ അതിൽ നിന്നാണ് അത് ഉത്ഭവിക്കുന്നത് എന്നർത്ഥം. അപ്പൊ നമ്മളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അന്വേഷണത്തിന്റെ ചോദ്യങ്ങളുടെ ആ ചിന്തകള്, ആ അന്വേഷണ മനസ്ഥിതിയെ, അന്വേഷണാത്മകമായ ആ പ്രവണതയെ നിങ്ങൾ അവയ്ക്ക് ഉത്തരം ഒന്നും ഇനി കണ്ടെത്താനൊന്നും കഴിയില്ല എന്ന ഭയത്തോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യരുത്? അവയെ അവയുടെ വേരിൽ തന്നെ, അവയുടെ സ്രോതസ്സിൽ നിന്ന് തന്നെ അതിനെ അറുത്ത് കളയരുത്, മുറിച്ച് കളയരുത് എന്നാണ് പറയുന്നത്. ഇത് ഈ കുറെ കാര്യങ്ങൾ വിശദീ പത്ത് കാര്യങ്ങൾ തന്നെ വിശ വിശ വിശദീകരിക്കാനൊന്നും കഴിയില്ല. ഈ പത്ത് കാര്യങ്ങൾ തന്നെ വേറൊരു പത്ത് കാര്യങ്ങളും കൂടി ഉണ്ട് Quran ഇലൂടെ. അപ്പൊ സിറാത്തും മുസ്തഖീം പറയാൻ നിന്നാ സാധിക്കൂല. അതാണ് സിറാത്തും മുസ്തഖീം. ഞാൻ തന്നെ സൂചന നൽകിയിട്ടുള്ളൂ, ഈ പറഞ്ഞ കാര്യം തന്നെ സൂചന നൽകിയിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ആ സിറാത്ത് മുസ്തഖീമിലൂടെയാണ് നമ്മളെ സഞ്ചരിപ്പിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ആ സിറാത്ത് മുസ്തഖീമിലൂടെ നമ്മൾ സഞ്ചരിച്ചാലാണ് എന്തായിത്തീരും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ആ കാര്യങ്ങൾ മുഴുവൻ വിശദീകരിക്കേണ്ടതുണ്ട്. ഞാനിവിടെ നിർത്തുകയാണ് എൻ്റെ സഹോദരങ്ങളെ. അതുകൊണ്ട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നാണ് പറയുന്നത്. ആ സിറാത്ത് മുസ്തഖീം ആരാണ് കണ്ടെത്തിയത്? നീ നിഅമത്ത് ചെയ്ത ആളുകൾ. അവരതിലൂടെയാണ്, ആ നിഅമത്തുകളാണ് അവൻ്റെ അന്യാമുകൾ. അതൊക്കെ പിന്നെ വിശദീകരിക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സലാം.